നന്തൻകോട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി കേദലിന്റെ ആദ്യമൊഴി കെട്ടിച്ചമച്ച കഥയാണെന്ന നിലയ്ക്കാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. മനോരോഗ വിദഗ്ധന്റെ സാന്നിധ്യത്തിൽ നടന്ന വിശദമായ ചോദ്യം ചെയ്യലിൽ കേദലിന് അച്ഛനോടും അമ്മയോടും കടുത്ത വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് വ്യക്തമായി. ചെറുപ്പം മുതൽ പഠനകാര്യങ്ങളിൽ കേദൽ പിന്നോട്ടായിരുന്നു. ഓസ്ട്രേലിയയിൽ നഴ്സിംഗ് പഠനത്തിനായി പോയെങ്കിലും അത് പൂർത്തിയാക്കാതെയാണ് കേദൽ തിരിച്ചെത്തിയത്. ഇക്കാര്യങ്ങളിൽ കുടുംബാംഗങ്ങൾക്ക് തന്നോട് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നുവെന്നാണ് കേദലിന്റെ മൊഴി. കുടുംബത്തിന്റെ നിരന്തരമായ അവഗണനയും മാനസിക പീഡനവും കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. ദീർഘനാളത്തെ ആസൂത്രണം ഇതിന് പിന്നിലുണ്ടായിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകത്തിന് ശേഷം വീട്ടുജോലിക്കാരിയെ തെറ്റിദ്ധരിപ്പിക്കാൻ എല്ലാവർക്കുമുള്ള ഭക്ഷണം കേദൽ മുകളിലത്തെ നിലയിലേക്ക് 2 ദിവസം കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇതിലും പ്രതിയുടെ ഗൂഢാലോചന വ്യക്തമാണെന്ന് പോലീസ് കരുതുന്നു. ഇതോടെ കൊലയ്ക്ക് പിന്നിൽ ആഭിചാരക്രിയകളിലെ താൽപ്പര്യവും ശരീരത്തിൽ നിന്നും ആത്മാവിനെ സ്വതന്ത്രമാക്കുന്ന ശൈലീ പരീക്ഷണവും ആണെന്ന കേദലിന്റെ മൊഴി പൂർണ്ണമായും വിശ്വസനീയമല്ലെന്നാണ് പോലീസിന്റെ നിലപാട്. Mathrubhumi news, തിരുവനന്തപുരം.